അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴത്തെയും പോലെ തന്നെ ഇതാ കാലത്തന്നെ ചായ എല്ലാം കുടിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ഇതാ അരി അരക്കുന്ന പച്ചരി ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരിയിലായ വെള്ളത്തിലിട്ട് വെച്ചിന്. അതിനത് അരച്ചിട്ട് മോളെ ദോശ ചുടാനാക്കിയിട്ട് ഞാൻ മുറ്റെല്ലാം അടിക്കാൻ പോന്നു. നല്ല മഴ വന്നിട്ട് നല്ല പാങ്ങായിട്ടുണ്ട് മുറ്റം. കാറ്റും മഴയും വന്നല്ലേ, ചപ്പലെല്ലാം വീണിട്ട് നല്ലോണം കാട്ടായിട്ടുണ്ട്. പിന്നെ മുറ്റം ധൂളൊന്നും പാറയില്ലാലോ, അപ്പോൾ അതിനെ കൊണ്ടൊന്ന് അടിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ഇടാന്ന് വിചാരിച്ചിട്ട് മോളോടല്ലേ നീ ദോശ ചുട്, ഞാൻ അടിക്കാൻ പോന്നേന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഈ ദോശ ഇപ്പോൾ ഇന്ന് ഈ മാസത്തിൽ കിട്ടിയ പച്ചരിയിൽ ദോശ ഒന്നും പാങ്ങേ ആകുന്നില്ല. തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് ദോശ ഒരു വരുന്നേ ഇല്ല, ഒറ്റ ഒറ്റയായിട്ട് കിട്ടുന്നേ ഇല്ല. അങ്ങനത്തെ ഒരു അരിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനോണ്ട് ദോശ ഒരു പാങ്ങേ ആകുന്നില്ല. ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് അരിനിപ്പോൾ തീർക്കണമല്ലോ. അപ്പോൾ ഒരു ദിവസം ദോശ, ഒരു ദിവസം പിന്നെ വേറെ എന്തെല്ലാം ആക്കി ആക്കിയിട്ട് അതിനെ ഇങ്ങനെ അരിനെ തീർക്കണമല്ലോ, ബടുക്കായിട്ട് പോകുന്നില്ലേ ഇത്. അപ്പോൾ അങ്ങനെ ഇതാ മുറ്റമെല്ലാം അടിക്കുന്നുണ്ട്. മഴ വന്നിട്ട് നല്ല കുളുത്തിന് മുറ്റം. അപ്പോൾ അങ്ങനെ മുറ്റമെല്ലാം അടിച്ചിട്ട് വന്ന് ചായയെല്ലാം കുടിച്ച്, ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് ഇതാ സീറ്റും ഇതെല്ലാം ഉത്തരാക്കി മേശയും അടുപ്പിന്റെ തിട്ടയും സീറ്റും എല്ലാം തോർത്തിയിട്ട് വൃത്തിയാക്കി. പിന്നെ ഇതാ ചോറ് വെക്കുന്നു. ചോറിന് അരി കയറ്റിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. തിളക്കുമ്പോൾ നമുക്കത് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. മോള് ഇതടെ പാത്രമെല്ലാം കഴുകിയിട്ട് ഇതാ കുണ്ടെല്ലാം കഴുകുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ വീഡിയോയിൽ കാണിച്ച്. പിന്നെ അതെല്ലാം ആയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കറിക്കുള്ളതാ കറി ഇന്ന് ചക്കക്കുരു ഉണക്കമീൻ പച്ചമാങ്ങ ഇട്ടിട്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് ഇതാ ഉണക്കമീൻ പാകിയിട്ട് കയറ്റിട്ട് കൊടുത്ത്, ചക്കക്കുരു കയറ്റി മുറിച്ചിട്ട് ഇട്ട് കൊടുത്ത്, മാങ്ങ മുറിച്ചിട്ടിട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് എരിവിന് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അതിന് വേണ്ട തേങ്ങ എല്ലാം ഒന്നിച്ചിട്ടിട്ടിട്ട് കുക്കറിലിട്ടിട്ട് 4-5 വിസിൽ അടുപ്പിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കലവും പോർന്നെങ്കിൽ നമ്മളെ കറിയും റെഡിയായി.
ഇങ്ങനെ ഇതാ കലം പോരുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുകിട്ട് വെളുത്തുള്ളി ഇട്ട് കറിവേപ്പില ഇട്ട് എല്ലാം ഇട്ടിട്ട് കലവും പോർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാടൻ സൂപ്പർ ടേസ്റ്റി ചക്കക്കുരു ഉപ്പുത്തണ്ണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര ചോറ് വേണമെങ്കിൽ ബൈക്ക ഇങ്ങനത്തെ കറി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, ഈ കറി തന്നെ ഒന്ന് മതി. അത്രയും പാങ്ങുണ്ട്. മാങ്ങാന്റെ ആ പുളിപ്പും ടേസ്റ്റും ഉണക്കമീന്റെ മണവും എല്ലായിട്ട് നല്ല പാങ്ങുണ്ടായിന് ഈ കറി. ചോറ് തീർന്ന വഴി അറിഞ്ഞിട്ട് അത്രയും പാങ്ങുണ്ടായി. അപ്പോൾ അങ്ങനെ ഇതാ റൈസ് കുക്കറിൽ നിർത്തിയിട്ട് ചോറ് ഞാനിതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. തിളക്കുമ്പോൾ നമുക്കതിനെ വാർക്കാം. എന്നിട്ടായിട്ട് ഇതാ അടിക്കാനുണ്ട്, മോളടിക്കുന്നുണ്ട്. അപ്പോൾ മോളടിക്കുന്നതിന്റെ വീഡിയോ ഞാനെടുത്ത് അടിക്കൽ തോർത്തലെല്ലാം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ പിന്നെന്താക്കി നമുക്ക് കുടിക്കണ്ടേ. അങ്ങനെ ചെറുപുളി ഉണ്ടായിന്, അങ്ങനെ ചെറുപുളിന്റെ വിത്തെല്ലാം എടുത്തിട്ട് അതിനങ്ങനെ ഇടിയോടെ മുറിച്ചിട്ട് കൊടുക്കുന്നു. വിത്തെടുക്കണം, അല്ലെങ്കിൽ കയ്പ വരും. അങ്ങനെ നല്ല തണുത്ത വെള്ളം കൂട്ടിയിട്ട് അടിച്ചിട്ട് എടുക്കുന്നുണ്ട്. നല്ല ഐസിന്റെ കട്ട ഇട്ടിട്ട് അതിനെ കുടിച്ച് ഞങ്ങളൊരു ഗ്ലാസ്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, എന്റെ വീഡിയോ കാണുമ്പോൾ ഇല്ലേ പരസ്യം വരും, പരസ്യം വരും. അപ്പോൾ ആ പരസ്യത്തിന് നിങ്ങൾ എന്താക്കണോ, ഫുള്ളായിട്ട് കാണണം. പരസ്യം സ്കിപ്പാക്കാൻ കഴിയല, ഫുള്ളായിട്ട് കണ്ടിട്ടേ വീഡിയോ കാണണം. പിന്നെ എനിക്ക് തുന്നാനുണ്ടായിന്, അങ്ങനെ തുന്നാൻ നോക്കുമ്പോൾ നൂല് തീർന്നിനായി. അങ്ങനെ നൂല് ചുറ്റിയിട്ടെടുക്കുന്നുണ്ട്. അപ്പം എന്റെ തന്നെ മാക്സിയാണ് തുന്നാനുള്ളത്. ഞാൻ പുറമെന്നൊന്നും തുന്നാൻ മേങ്ങലില്ല. എന്തായാലും ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. കുഞ്ഞു മക്കളും പൊരന്റെ പണിയും എല്ലാകുമ്പോൾ നമുക്ക് സമയം തേയുന്നില്ല. അപ്പം അതിനോട് ഞാൻ പുറമെന്ന് മുമ്പെല്ലാം വാങ്ങിയിട്ട് അടിച്ചിട്ട് കൊടുത്തോണ്ടായി. ഇപ്പോൾ മക്കൾ ചെറുത് ചെറുതായതുകൊണ്ട് സമയം കിട്ടാത്തത് കൊണ്ടും പുറമെന്ന് മേങ്ങലില്ല. എന്റെ തന്നെ ഞാൻ തുന്നിയിട്ട് അടിച്ചിട്ടിടും. അപ്പം അങ്ങനെ ഞാൻ തുന്നുമ്പോൾ എന്റെ മോള് വീഡിയോ എടുത്തതാണിത്. ഇതും അതിൽ ഉൾപ്പെട്ടിട്ട് അങ്ങനെ തുന്നി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചോറ് വയ്ക്കുന്നു. ചക്കക്കുരുവിന്റെ ഉപ്പ് തന്നെ ചോറും വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അസറെല്ലാം ബാങ്ക് കൊടുത്ത് വൈകുന്നേരമായി. വൈകിട്ട് ഇതങ്ങ് ചായ കുടിക്കുന്നത്. ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടാ, ഉള്ള ബേക്കറി കൂട്ടിയിട്ട് ചായയും കുടിച്ച്. പിന്നെ ലായക്ക് ഉപ്പുമാവ് സജ്ജികയാണ് ഉണ്ടാക്കുന്നത്. മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടിന്. ആ വീഡിയോയിൽ ഉണ്ട സാധനം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്.
മാത്രം ഒരു വേറൊരു മോഡലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയത് മുന്നേ സൂചിപ്പൊടിയും സേമിയെല്ലാം വറുത്തിട്ടാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എണ്ണക്ക് കടുകിട്ട്, കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയിട്ട് പച്ചമുളകിട്ട് നീരുള്ളി ഇട്ടിട്ടായിട്ടാണ് സൂചിപ്പൊടിയും പിന്നെ സേമിയയും വറുക്കുന്നത്, എണ്ണയിലിട്ട് വറുക്കുന്നത്. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഇതിനാണ്. രണ്ടും ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കൂടുതൽ പാങ്ങ് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ടാകുമ്പോൾ ആക്കിയിട്ടാകുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ട്രൈ ആക്കിയിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതാണോ ഇഷ്ടം, ഏത് നല്ല ടേസ്റ്റ് കൂടുതൽ എന്നറിയാലോ. എനിക്കിതിനാണ് നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. അപ്പോൾ അത് നല്ല പാങ്ങെല്ലാം ഉണ്ടായി. ഞാൻ സജ്ജികതെല്ലാം കൂട്ടി തിന്നിട്ട് ഞങ്ങൾ എന്താക്കി കിടന്നിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാവാ. വേറെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. സ്കിപ്പ് ചെയ്യാതെ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഇപ്പോൾ പരസ്യവും നിങ്ങൾ എന്താക്കണം, സ്കിപ്പാക്കാതെ കാണണം. വീഡിയോ സ്കിപ്പാക്കാതെ കാണണം. പിന്നെ പരസ്യവും കാണണം സ്കിപ്പാക്കാതെ ഫുള്ളായിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching.